അഡ്വക്കേറ്റ് ജയശങ്കറിനെയും ശ്രീജിത്ത് പണിക്കരെയും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ചർച്ചയ്ക്ക് വിളിക്കാറില്ല എന്ന വിഷയത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങൾ നോക്കുന്ന സമയത്താണ് വളരെ വലിയൊരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് ശോഭാ സുരേന്ദ്രനെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ചർച്ചയ്ക്ക് വിളിക്കാറില്ല. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച സമയത്ത് നമുക്ക് അറിയാൻ സാധിച്ചത്, ഭാരതീയ ജനതാ പാർട്ടി ഔദ്യോഗികമായിട്ട് അവരുടെ പേര് ചാനലുകൾക്ക് കൊടുത്താലും മനഃപൂർവ്വം ശോഭാ സുരേന്ദ്രന്റെ പേര് മാറ്റി നിർത്താറുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇത്തരം മാധ്യമങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ജനാധിപത്യമില്ല, അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് തോന്നിയതുപോലെ ചർച്ച ചെയ്യാറുള്ളത്. നമ്മുടെ മാധ്യമങ്ങൾക്കൊക്കെ അതുപോലെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള എന്തെങ്കിലും അർഹതയുണ്ടോ എന്ന് സുബോധമുള്ള സകല ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ശോഭാ സുരേന്ദ്രനെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ചർച്ചയ്ക്ക് വിളിക്കാത്തതിൽ വളരെ വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. നമുക്കറിയാം, 2019 ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ചതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത്. 2014-നേക്കാൾ 2019 ആറ്റിങ്ങലില് 1.5 ലക്ഷത്തിലധികം വോട്ടാണ് അധികം പിടിച്ചിട്ടുള്ളത്. അതും കൃത്യമായിട്ട് പൊതുപ്രവർത്തനത്തിന്റെ മികവ് കൊണ്ട് ജനങ്ങൾ അവരെ വിശ്വസിച്ചുകൊണ്ടാണ് അത്രത്തോളം വളരെ വലിയൊരു വോട്ടൊക്കെ ശോഭാ സുരേന്ദ്രന് കിട്ടിയിട്ടുള്ളത് എന്ന് നമുക്കൊക്കെ തന്നെ അറിയാം. ആ വാർത്ത വന്ന സമയത്ത് മാത്രമാണ് നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരൊക്കെ ആ വിഷയമൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് അജണ്ടയുള്ള മാധ്യമങ്ങളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു, ചർച്ചകൾക്കൊക്കെ തന്നെ ഇനി മുന്നോട്ട് ശോഭാ സുരേന്ദ്രനെ ക്ഷണിക്കപ്പെടുകയാണെങ്കിൽ അവർ ചർച്ചയിൽ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചാൽ അടുത്ത ഇലക്ഷനിൽ ഇവിടെ MP ഉൾപ്പെടെയാവാൻ ഒരുപാട് സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരെ മാറ്റി നിർത്തണമെന്നുള്ള കൃത്യമായ ബോധ്യത്തിന്റെ പേരിലല്ലേ ഇവരെ കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് ഒരു ചർച്ചയ്ക്ക് പോലും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വിളിക്കാതെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അവരുമായി ബന്ധപ്പെട്ട ഇഷ്യൂവിൽ പത്രസമ്മേളനമാണ് അവര് നടത്താറുള്ളത്. പക്ഷെ ഒരു ചർച്ചയ്ക്ക് ഇവരെ വിളിക്കാതെയാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും മുന്നോട്ട് പോവാറുള്ളത്. നമുക്കറിയാം, ആലപ്പുഴയിലും വളരെ ശക്തമായിട്ടുള്ള പ്രചരണമാണ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട വാർത്തകളും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും കൊടുത്തിട്ടില്ല. പക്ഷെ ഇഷ്യൂസുകൾ പരമാവധി അത് വലിയ ആളുകളൊക്കെ തന്നെ ഏറ്റെടുക്കുന്നത് കൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ മുന്നോട്ട് വെക്കാറുള്ളത്.
ആലപ്പുഴയിലും വളരെ വ്യക്തമാണ്. ഏറ്റവും കൂടുതൽ കേരളത്തിൽ വോട്ടധികം പിടിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഒരു യാഥാർത്ഥ്യം കഴിഞ്ഞ ഇലക്ഷൻ റിസൾട്ടിൽ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ജനസ്വാധീനമുള്ളൊരു നേതാവായിട്ട് ശോഭാ സുരേന്ദ്രൻ വളരുന്നുണ്ട്. അവരെ നിരന്തരം മാധ്യമങ്ങളിലെ ചർച്ചകൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ച് വലിയ രീതിയിൽ വീണ്ടും ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കുമെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രനെ ചർച്ചകളിൽ നിന്ന് മാറ്റിവെച്ചിട്ടുള്ളത് എന്ന് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യും. ഇത്തരം മാധ്യമങ്ങളോടൊക്കെ തന്നെ പറയാനുള്ളത്, ശോഭാ സുരേന്ദ്രന്റെ ശോഭ കെടുത്താനൊന്നും ഒരു മാധ്യമം വിചാരിച്ചാലും നടക്കില്ല എന്നുള്ളതാണ് അവരോടൊക്കെ തന്നെ സുബോധമുള്ള പൊതുസമൂഹത്തിന് പറയാനുള്ളത്. പ്രത്യേകമായി എടുത്തു പറയുകയാണ്, നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും ജനാധിപത്യത്തെക്കുറിച്ചോ അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ പറയാനുള്ള യാതൊരു അർഹതയുമില്ല എന്ന് സകല നിഷ്പക്ഷരായിട്ടുള്ള സുബോധമുള്ള ആളുകളും ഇത്തരം വിഷയങ്ങളിലൂടെ തിരിച്ചറിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു.